ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ മനസ്സ് ലോകവിഷയങ്ങളിലേക്ക് ഓടാനാണ് കൂടുതൽ അതിന് താല്പര്യം. കാരണം എന്താണ്? മനസ്സ് മുഴുവൻ നിറഞ്ഞിരിക്കുന്നത് ത്രിഗുണങ്ങളാണ്. ഈ പ്രപഞ്ചത്തിലും നിറഞ്ഞിരിക്കുന്നത് ത്രിഗുണങ്ങളാണ്. ത്രിഗുണങ്ങൾ ത്രിഗുണങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുക സ്വാഭാവികമാണ്. സത്വരജസ് തമോ ഗുണങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന മനസ്സ് തമോ ഗുണവും രജോ ഗുണവും പ്രപഞ്ച വസ്തുക്കളോട് വളരെയധികം ആകർഷിതമാണ്. എന്നാൽ സത്വഗുണം നിറഞ്ഞാൽ അത് വിഷയങ്ങളിൽ നിന്ന് വിട്ട് ആത്മോന്മുഖമായി തിരിയാൻ നമ്മെ സഹായിക്കും. അതുകൊണ്ട് നാം നമ്മുടെ മനസ്സിനെ കഴിയുന്നതും സത്വഗുണം വളർത്താൻ പരിശ്രമിക്കണം. അതിനാൽ ഇവിടെ അല്പം പോലും ഇണക്കമില്ലാത്ത മനസ്സിനെ, സത്വഗുണം വളരുമ്പോൾ മാത്രമേ മനസ്സ് ഇണങ്ങുകയുള്ളൂ. എന്നാൽ ചെറ്റും മെരുങ്ങാത്ത ചിത്തം ക്ഷുദ്രചിത്രങ്ങൾ നെയ്തുല്ലസിക്കും. ഭോഗപ്രലോഭനം മൂർച്ഛിച്ചു മാനസം വീണടിഞ്ഞിടും തമസിൽ. ചെറ്റും മെരുങ്ങാത്ത ചിത്തം, അല്പം പോലും ഇണക്കമില്ലാത്ത നമ്മുടെ മനസ്സ്. ഇവിടെ ചിത്തമെന്നാൽ മനസ്സെന്ന് അർത്ഥമെടുക്കണം. അല്പം പോലും ഇണക്കമില്ലാത്ത നമ്മുടെ മനസ്സ് ക്ഷുദ്ര ചിത്രങ്ങൾ നെയ്തുല്ലസിക്കും. നിസാരമായ, ക്ഷുദ്രം എന്ന് പറഞ്ഞാൽ നിസ്സാരമായ കാര്യങ്ങളെ പെരുപ്പിച്ച് അതങ്ങനെ നെയ്ത് നെയ്തുകൊണ്ടേ ഇരിക്കും, അത് വളർത്തിക്കൊണ്ടിരിക്കും. നിസാരമായതിനെ വളർത്തിക്കൊണ്ടിരിക്കുന്നതാണ് മനസ്സ്. അടങ്ങിയില്ലെങ്കിൽ, മെരുങ്ങിയില്ലെങ്കിൽ ആ മനസ്സിൻ്റെ സ്വഭാവം അതാണ്. ചെറ്റും മെരുങ്ങാത്ത ചിത്രം ക്ഷുദ്ര ചിത്രങ്ങൾ നെയ്തുല്ലസിക്കും. എന്നിട്ട് വെറുതെ ലോകവിഭവങ്ങളെ കണ്ടുകൊണ്ട് ആസ്വദിച്ച് വിലയേറിയ സമയം കളയും. ഭോഗപ്രലോഭനം മൂർച്ഛിച്ചു മാനസം, ഈ ലോക ഭോഗങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയുള്ള വെമ്പലിൽ മനസ്സ് തമസിൽ ആണ്ടുപോകും.
ഭോഗത്തിന്റെ പ്രലോഭനങ്ങളിൽപ്പെട്ട് മനസ്സ് കൂടുതൽ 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 തമോ ഗുണത്തിൽ ആണ്ടുപോയി ജീവനെ ദുഃഖിപ്പിക്കുന്നു. ജീവനെ ദുഃഖസാഗരത്തിൽ മുക്കി മുക്കുന്നത് ഈ തമസ്സും രജസും കൂടിയാണ്. അതുകൊണ്ട് മനസ്സിൽ കൂടുതൽ കൂടുതൽ തമോ ഗുണത്തെ വളർത്തുന്നതാണ് ഈ വിഷയഭോഗങ്ങളിലുള്ള അഭിവാഞ്ച. അങ്ങനെയുള്ള മനസ്സിനെ നമ്മൾ നിരന്തരം ഇണക്കി അതിനെ സത്വഗുണത്തിലേക്കും അതിനെ ആത്മോന്മുഖമായും തിരിച്ചാൽ മാത്രമേ അത് ഇണക്കമുള്ളതായി തീരുകയുള്ളൂ. അത് ഇണക്കമുള്ളതായി തീരണമെങ്കിൽ അതിനുള്ള അഭ്യാസം കൂടിയേ കഴിയൂ. അതുകൊണ്ട് മെരുക്കിയെടുക്കണം നമ്മുടെ മനസ്സിനെ നമ്മൾ. വേണ്ടാത്ത കാര്യത്തിൽ ഓടും പോലെ വേണ്ടുന്ന കാര്യത്തിൽ ഓടിക്കൊണ്ടിടിൽ. വേണ്ടാത്ത വഴിയിലേക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന മനസ്സ് വേണ്ട വഴിയിലേക്ക് തിരിച്ചുവിട്ടാൽ മാത്രമേ ആ മനസ്സ് ഇണങ്ങുകയുള്ളൂ. അങ്ങനെ ഇണക്കമുള്ള മനസ്സ് പരമശാന്തമായിരിക്കും. അത് ആത്മോന്മുഖമായി തിരിയാൻ എളുപ്പമുണ്ട്. അതിനാൽ മനസ്സിനെ നമ്മൾ മെരുക്കിയെടുക്കുക തന്നെ വേണം. ചെറ്റും മെരുങ്ങാത്ത ചിത്തം ക്ഷുദ്ര ചിത്രങ്ങൾ നെയ്തുല്ലസിക്കും. ഭോഗപ്രലോഭനം മൂർച്ഛിച്ചു മാനസം വീണടിഞ്ഞിടും തമസിൽ.